ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ഹായ്, എന്ത് രസാ പെൺകുട്ടിയെ കാണാൻ, വെള്ളാരം കണ്ണുകളുള്ള രാജകുമാരി. ഹായ്.
എന്റെ കൃഷ്ണ, ഈ പെങ്കൊച്ചിത് എന്തൊക്കെ സ്വപ്നമായി കാണുന്നേ? അത് രാവിലെ തന്നെ ഇതിന് വട്ടായോ? ഹലോ മാഡം, കാത്തു എഴുന്നേക്ക്.
ഒന്ന് പോ, എന്നെ ശല്യം ചെയ്യാതെ. ഞാൻ വെള്ളാരം കണ്ണുകളുള്ള രാജകുമാരിയെ കണ്ടു.
നീ ഒന്ന് എഴുന്നേറ്റ്, നീ സ്വപ്നം കാണും, അല്ലാതെ സത്യമൊന്നല്ല ഇത്.
അയ്യോ അയ്യോ, എന്റെ രാജകുമാരിയോട് പോയി. കണ്ണേട്ടാ കണ്ണേട്ടാ കണ്ണ എന്റെ രാജകുമാരിനെ.
ഇല്ല, ഞാനങ്ങ് കണ്ടൊന്നുമില്ല. നിന്റെ സ്വപ്നത്തിലുള്ള രാജകുമാരൻ ഞാനെങ്ങനെ കാണാനാ?
ആ അത് ശരിയാ. പക്ഷെ കണ്ണേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ഇതുപോലുള്ള രാജകുമാരിയായിരിക്കും, വെള്ളാരം കണ്ണുകളുള്ള അതിമനോഹരിയായ ഒരു രാജകുമാരിനെ.
ഇന്നലെ രാത്രി നീ ഉറങ്ങിയപ്പോ അമ്മ നിനക്ക് ഏത് കഥയാ പറഞ്ഞു തന്നേ?
അതോ ഈജിപ്തിലെ ഒരു രാജകുമാരിയുടെയും രാജകുമാരനെയും കഥയാ പറഞ്ഞു തന്നെ. എന്താ കണ്ണേട്ടാ അങ്ങനെ ചോദിച്ചേ?
ഏ ഒന്നുമില്ല, നീ ഇപ്പോഴും ആ കഥയിൽ നിന്നും പുറത്തു വന്നിട്ടില്ല.
ഏ, കഥയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ലെന്നോ? അതിന് ഞാൻ കഥയുടെ ഉള്ളിലോട്ട് പോയില്ലല്ലോ.
നിന്റെ മനസ്സ് മൊത്തം ഇന്നലെ ആ കഥയിലായിരുന്നു. അതുകൊണ്ടാ രാവിലെ ആയിട്ട് നീ സ്വപ്നം കണ്ടു തന്നെ കിടന്നത്. കാത്തു, നിനക്ക് സ്കൂളിലൊന്നും പോണ്ടേ? റെഡിയാവ്, അമ്മ നിന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കാനായിട്ട് പറഞ്ഞു. ഞാൻ നിന്നെ വിളിക്കാൻ വന്നതാ.
ആ അത് ശരിയാണല്ലോ, ഇന്ന് സ്കൂളിൽ പോണല്ലോ. കണ്ണേട്ടാ കണ്ണേട്ടൻ റെഡിയായോ?
ആ ഞാൻ പല്ലൊക്കെ തേച്ച് കുളിച്ചിട്ടൊക്കെ നിൽക്കുവാ. ഇനി യൂണിഫോം കൂടി എടുത്തിട്ടാ മതി. എന്നാ നീ അങ്ങനെ ചോദിച്ചത്?
ആണോ, ഗുഡ് ബോയ്. കണ്ണേട്ടാ കണ്ണേട്ടൻ എന്റെ ആ ടൈം ടേബിൾ കൂടെ ഒന്ന് എടുത്ത് വെക്കോ. അമ്മേനോട് എന്റെ ലഞ്ച് ബോക്സും കൂടി ഒന്ന് ബാഗിലോട്ട് വെക്കാൻ പറയണേ.
അമ്പടി മനമേ, നീ സമയം നീണ്ടു തീർന്നു കിടപ്പുണ്ട്. ആവശ്യമുണ്ടെങ്കിലേ ടൈം ടേബിൾ നോക്കി ബുക്കൊക്കെ തന്നെ എടുത്ത് ബാഗിൽ വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിൻ്റെ കാര്യം അമ്മേനോട് ഒന്ന് പറ. എനിക്കങ്ങ് പറ്റത്തൊന്നുമില്ല. ഞാൻ എൻ്റെ എല്ലാ കാര്യവും നേരത്തെ തീർത്തത് എനിക്ക് കുറച്ച് നേരമെങ്കിലും വെറുതെ ഇരിക്കാനാ. അയ്യടി, അപ്പം അവളുടെയും കൂടി ജോലി ചെയ്തു തരാൻ എന്നെ പട്ടി ചെയ്യും, നോക്കിയിരുന്നു.
എന്തൊരു ദുഷ്ടനായി കണ്ണേട്ടൻ, ഞാൻ പറയണ ഒന്നും കേൾക്കാതെ അങ്ങ് ഓടിപ്പോയി കളഞ്ഞു. വേണ്ട, കണ്ണേട്ടന് വെള്ളാരം കണ്ണുകളുള്ള രാജകുമാരനെ കിട്ടണ്ട. കണ്ണേട്ടൻ ഏതെങ്കിലും ഒരു കോന്നി പെങ്കൊച്ചിനെ കിട്ടിയാൽ മതി.
ഇനി എന്റെ ജീവിതത്തിലായിരിക്കോ വെള്ളാരം കണ്ണുകളുള്ള രാജകുമാരൻ വരാൻ പോകുന്നേ? ആ, അങ്ങനെ എങ്ങാനും ആണെന്നുണ്ടെങ്കിൽ നിലത്തെങ്ങും ആയിരിക്കില്ല. അയ്യോ, സമയം എട്ടായോ? എന്റെ പൊന്നു, എട്ടരയുമ്പോ സ്കൂൾ ബസ് വരും. അയ്യോ, പെട്ടെന്ന് പോണേ.
എന്റെ കൃഷ്ണ, സമയം ഒരുപാട് വൈകിയല്ലോ. കാത്തു കാത്തു ഒന്ന് വാ, മതി ഒരുങ്ങിയത്.
എന്താ ചേച്ചി, എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കുന്നത്? ഞാൻ വരുവല്ലേ?
നിന്റെ സൗകര്യത്തിന് വന്നു കഴിഞ്ഞാൽ സ്കൂൾ ബസ് സ്കൂൾ ബസിന്റെ പാട്ടിനങ്ങ് പോകും.
ഓ, പോണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വെക്കും. ഉം, നമുക്ക് കാലില്ലേ, നമ്മള് നടന്നങ്ങ് പോകും.
അമ്പടി പുളുസു, എന്റെ പൊന്നുമോൾ അങ്ങ് നടന്നു പോയാൽ മതി. നിനക്കേ രണ്ട് ബുക്ക് കൊണ്ടുപോകണത് പോലെ അല്ല, എനിക്ക് എന്തുമാത്രം ടെക്സ്റ്റും നോട്ടും ഒക്കെ ഉണ്ടെന്നറിയോ? നല്ല വെയിറ്റാണ് എൻ്റെ ബാഗിന്. ഓ, ഇനി എൻ്റെ ബാഗ് കൊണ്ട് നിന്റെ ബാഗ് കൊണ്ട് ചുമന്ന് സ്കൂളിലെത്തുമ്പോൾ ഒരു സമയമാകും. നീ ഇപ്പം ഇങ്ങനെയൊക്കെ നിന്ന് കുടുങ്ങും. അങ്ങോട്ട് കുറച്ച് നടന്നു കഴിയുമ്പോൾ നീ ഉടനെ നിന്റെ ബാഗും തരും. എന്തൊക്കെ എൻ്റെ കയ്യിൽ തരാൻ പറ്റുമോ അതെല്ലാം എൻ്റെ കയ്യിൽ തന്ന അടിമേനെ പോലെ എന്നെ നടത്തുകയും ചെയ്യും, രാജാവിനെ പോലെ നീ ഫ്രണ്ടേ പോവുകയും ചെയ്യും. അതിനി നടക്കണ കാര്യമല്ല.
ഓ, രാവിലെ തന്നെ വെറുപ്പിക്കല്ലേ ചേച്ചി.
ഞാനല്ലല്ലോ, നീയല്ലേ വെറുപ്പിക്കണം. ഒന്ന് വാ, മതി സംസാരിച്ചു നിന്നത്.
ആ, ഞാൻ അമ്മേനോട് പറയട്ടെ പോവാണെന്ന്. അമ്മേ, അനു അമ്മേ, ഞങ്ങള് പോവാണേ. കണ്ടാ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ചേച്ചി ഇവിടെ തന്നെ നിൽക്കണം. ചേച്ചിയാണ് ഇവിടെ എപ്പോഴും ലേറ്റ് ആവണത്.
ദേ വെറുതെ രാവിലെ തന്നെ എന്നെ ഒന്ന് മേടിക്കാൻ നിൽക്കരുത് കേട്ടാ, മര്യാദക്ക് വെക്കോ.
നിങ്ങൾ ഏറ്റില്ല.
ഓ, ഈ പെങ്കൊച്ചിൻ്റെ ഒരു കാര്യം, എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. കണ്ണാ കണ്ണാ. ഓ, ഇനി ഈ രാജകുമാരൻ എത്ര നേരം കാത്തിരുന്നാലാണോ പോയി ഇനി ഈ സാധനം വരുന്നത്? എന്താ ചേച്ചി, എന്തിനാ എന്നെ കിടന്ന് വിളിച്ചു കൂവുന്നേ? ഈ അതിശയായിരിക്കുന്നല്ലോ, ഇന്ന് നീ നേരത്തെ റെഡിയായോ? ഷേടാ, ഇത് വലിയ കഷ്ടാണല്ലോ. എന്ന് വഴക്ക് കേട്ട് വഴക്ക് കേട്ട് ഇന്ന് കുറച്ച് നേരത്തെ റെഡിയാവാന്ന് വിചാരിച്ച് ഇത്ര വലിയ തെറ്റായിപ്പോയോ? ഏയ്, തെറ്റൊന്നും ആയിട്ടൊന്നുമില്ല. എന്നും ഇതുപോലെ ആവണമെന്നുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ കിടന്ന് ഒച്ചയെടുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗുഡ് ബോയ്, എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. ആ, ശ്രമിക്കാം. എടാ മണ്ട, ശ്രമിക്കാന്നല്ല, ശ്രമിക്കാം. ആ, ശ്രമിക്കാം, മതിയാ? ആ, രാവിലെ എഴുന്നേറ്റ് പല്ല് മാത്രമേ തേച്ചുള്ളല്ലേ, നാക്ക് പഠിക്കാൻ മറന്നുപോയില്ലേ, അതുകൊണ്ടാണ് ഇതൊന്നും കിട്ടാത്തത്. ഓ, ഇനി അതും പറഞ്ഞ് നിന്നോ. സ്കൂൾ ബസ് പോകും, ഒന്ന് വാ ചേച്ചി. ചേടാ, ഇപ്പൊ ഞാനായോ കുറ്റക്കാരി?
കണ്ണേട്ടാ കണ്ണേട്ടാ, ഇന്നേ കുഞ്ഞാറ്റേനെ കണ്ടുപിടിക്കണേ.
ഒന്ന് പോയിക്കോ അവിടുന്ന്, വെറുതെ എന്നെ ഇന്ന് വീക്ക് മേടിക്കാൻ നിൽക്കല്ലേ കാത്തു.
എങ്ങാനും അത് വെള്ളാരം കണ്ണുള്ള രാജകുമാരി ആണെങ്കിലോ? ഒന്ന് കണ്ടുപിടിക്കാൻ നോക്ക്.
ആ, നോക്കാം.